ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്ന സന്ദേശവുമായാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. വളർന്നുവരുന്ന തലമുറയിൽ പരിസ്ഥിതി സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത എടുത്തു കാണിക്കുവാൻ വേണ്ടി എല്ലാ വർഷവും ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി ആഘോഷിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഐക്യരാഷ്ട്രസഭയാണ് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി തെരഞ്ഞെടുത്തത്. അന്നു മുതൽ ഇന്നുവരെ എല്ലാ രാജ്യങ്ങളും ഇതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ദിവസം നിരവധി പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. പുതിയ തലമുറയെ പരിസ്ഥിതി സംരക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കാൻ ഒരു ദിവസം മാറ്റിവെച്ചിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഓരോ വർഷവും ഓരോ തീം വെച്ചാണ് പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത്. കഴിഞ്ഞ വർഷം ഭൂപുനരുദ്ധാരണം, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം എന്ന വിഷയമായിരുന്നു. എന്നാൽ ഈ വർഷത്തെ തീം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നതാണ്. നമ്മുടെ പരിസ്ഥിതിക്ക് ദോഷം ഉണ്ടാക്കുന്ന വസ്തുക്കൾ മാറ്റി നിർത്തി പരിസ്ഥിതിക്കും ഇതിൽ താമസിക്കുന്ന ജീവജാലങ്ങൾക്കും ദോഷം വരുത്താതെ സംരക്ഷിക്കുക എന്ന് ഓരോ പരിസ്ഥിതി ദിനവും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് പ്ലാസ്റ്റിക് വസ്തുക്കൾ അളവിൽ കൂടുതൽ നമ്മുടെ നാട്ടിലുണ്ട്. പ്ലാസ്റ്റിക് സംസ്കരിക്കുവാൻ സർക്കാർ ഓരോ പുതിയ തീരുമാനം എടുക്കുമ്പോഴും എത്ര പേർ സ്വന്തം വീട്ടിലെ പ്ലാസ്റ്റിക് മാലിന്യം കൃത്യമായി സംസ്കരിക്കുന്നുണ്ട് എന്ന് സ്വയം ഒന്ന് വിലയിരുത്തണം. News desk, K C V news.